കാഴ്ച പരിമിതർ ഇനി അക്ഷരങ്ങളുടെ ലോകത്തേക്ക്. ദീപ്തി ബ്രെയിലി സാക്ഷരതാ ക്ലാസുകൾക്ക് തുടക്കം കുറിച്ചു. നടവരമ്പ് ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആദ്യ ക്ലാസ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പഠിതാക്കൾക്ക് പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷനായി. കാഴ്ച പരിമിതർക്ക് ബ്രെയിൽ ലിപിയിൽ സാക്ഷരരാക്കുന്ന പദ്ധതിയാണ് ബ്രെയിലി സാക്ഷരതാ പദ്ധതി. തൃശൂർ ജില്ലയിലെ കാഴ്ച പരിമിതരായ മുഴുവൻ ആളുകൾക്കും ഇതിന്റെ പ്രയോജനം കിട്ടുന്ന രീതിയിൽ ജില്ലാ സാക്ഷരതാ മിഷന്റെയും ബ്ലൈൻഡ് ഫെഡറേഷന്റെയും നേതൃത്വത്തിൽ എല്ലാ ബ്ലോക്കുകളിലും ക്ലാസുകൾ ആരംഭിക്കും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, വേളൂക്കര പഞ്ചായത്ത് president K S Dhaneesh, block member Vijayalakshmi Vinayachandran, panchayat member Mathews, സാക്ഷരതാ മിഷൻ പ്രതിനിധി ഡോക്ടർ മനോജ് സെബാസ്റ്റ്യൻ, ജില്ലാ coordinator Kochurani Mathew, assistant coordinator K M Subaida, blind federation ജില്ലാ സെക്രട്ടറി മുരളീധരൻ, ഇൻസ്ട്രക്ടർമാരായ ജോണി, ജിതേഷ്, സുരേഷ്, ജയരാജ്, ബേബി ജോയ് എന്നിവർ പങ്കെടുത്തു.
വായിക്കാം, ലോക വിവരം നേടാം. ഒരുപാട് നല്ല പാട്ടുകളൊക്കെ എല്ലാവരും കൂടി പാടി നമ്മുടെ വായനശാലകളൊക്കെ നിശാ പാഠശാലകളായി മാറി. ആവേശോജ്വലങ്ങളായിട്ടുള്ള ഓർമ്മകളാണ് അതെല്ലാം തന്നെ, അല്ലേ? അന്നാണ്.